ഡൽഹി മുഖ്യമന്ത്രിയായി രേഖ ഗുപ്ത സത്യപ്രതിജ്ഞ ചെയ്തു. Lieutenant governor V K Saxena സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ആയിരങ്ങളെ സാക്ഷി നിർത്തി രാംലീല മൈതാനിയിൽ നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
ഡൽഹിയെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പ്രതിജ്ഞാബദ്ധയാണെന്ന് രേഖ ഗുപ്ത പറഞ്ഞു. ഡൽഹിയിലെ ഓരോ പൗരന്റെയും ക്ഷേമത്തിനും ശാക്തീകരണത്തിനും സമഗ്ര വികസനത്തിനും വേണ്ടി പൂർണ്ണ സത്യസന്ധതയോടും സമഗ്രതയോടും സമർപ്പണത്തോടും കൂടി പ്രവർത്തിക്കുമെന്നും രേഖ ഗുപ്ത പറഞ്ഞു.
मैं
मैं रेखा गुप्ता ईश्वर की शपथ लेती हूँ कि जो विषय मुख्यमंत्री के रूप में मेरे विचार के लिए लाया जाएगा अथवा मुझे ज्ञात होगा, उसे किसी व्यक्ति या व्यक्तियों को तब के सिवाय जबकि ऐसे मुख्यमंत्री के रूप में अपने कर्तव्यों के सम्यक निर्वहन के लिए ऐसा करना अपेक्षित हो, मैं प्रत्यक्ष या अप्रत्यक्ष रूप से संसूचित या प्रकट नहीं करूंगी।
ഡൽഹിയുടെ ഒമ്പതാമത്തെ മുഖ്യമന്ത്രിയും നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയുമാണ് രേഖ ഗുപ്ത. ഉപമുഖ്യമന്ത്രിയായി പർവേഷ് വർമ്മയും മന്ത്രിമാരായി ആശിഷ് സൂദ്, മഞ്ജിന്ദർ സിംഗ് മിർസ, രവീന്ദ്ര ഇന്ദ്രജിത് സിംഗ്, കപിൽ മിശ്ര, പങ്കജ് കുമാർ സിംഗ് എന്നിവർ സത്യവാചകം ചൊല്ലി. കാൽ നൂറ്റാണ്ടിന് ശേഷമാണ് ഡൽഹിയിൽ ബി ജെ പി അധികാരത്തിലെത്തുന്നത്. ഷാലിമാർ ബാഗിൽ നിന്നുള്ള എം എൽ എ ആയ രേഖ ഗുപ്ത മഹിളാ മോർച്ച ദേശീയ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എൻ ഡി എ ഭരിക്കുന്ന ഇരുപത് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ഉപമുഖ്യമന്ത്രിമാരും പങ്കെടുത്തു. വിവിധ മേഖലകളിൽ നിന്നുള്ള വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യവും ചടങ്ങിലുണ്ടായി. ചേരി നിവാസികൾ, കാർ, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, കർഷകർ, വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കളായ വനിതകൾ എന്നിവരെയും ചടങ്ങിലേക്ക് പ്രത്യേകമായി ക്ഷണിച്ചിരുന്നു. എഴുപതംഗ നിയമസഭയിൽ നാൽപ്പത്തിയെട്ട് സീറ്റ് നേടിയാണ് സംസ്ഥാനത്ത് ബി ജെ പി അധികാരത്തിലെത്തിയത്. എ ബി വി പിയിലൂടെയാണ് രേഖ സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ കൗൺസിലറായാണ് പാർലമെന്ററി രാഷ്ട്രീയം തുടങ്ങുന്നത്. രണ്ട് തവണ കൗൺസിലറും സൗത്ത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ മേയറുമായിരുന്നു. അവിടെ നിന്നാണ് നിയമസഭയിലേക്കും തുടർന്ന് മുഖ്യമന്ത്രി പദത്തിലേക്കും എത്തിയത്. National desk, Kerala Vision News.